എല്ലാവർക്കും നമസ്കാരം. Geetha's Lifestyle-ലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവരിലും കണ്ടുവരുന്നതാണ് കൈവേദന, കൈതരിപ്പ്, കൈ കടച്ചിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ മാറ്റാനായി കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്തു നോക്കാം. ഒരു 4 വ്യായാമം ഞാനിവിടെ കാണിച്ചു തരാം. അത് നമുക്ക് 5 തവണയായിട്ട് ചെയ്യാം. സാവധാനം കസാരയിൽ ഇരുന്ന ശേഷം കൈകൾ ഉയർത്തി സാവധാനം ഈ തള്ളവിരൽ ഈ ചെറുവിരലിന്റെ താഴെ തൊടിയിച്ച് വിടുക. 1 2 3 4 5. അടുത്തതായി നമുക്ക് തള്ളവിരലിനെ കൈയിൻ്റെ ഉള്ളിൽ വെച്ച ശേഷം 4 വിരൽ, ബാക്കി 4 വിരലുകളെ നമുക്ക് ഉള്ളോട്ട് മടക്കാം. 1 2 3 4 5. അടുത്തതായി നമുക്ക് എല്ലാ വിരലുകളെയും ഇങ്ങനെ ചേർത്തി വെക്കാം. 1 2 3 4 5. അടുത്തതായി നമുക്ക് കൈ മടക്കി നിവർത്താം. 1 2 3 4 5. അപ്പം എല്ലാവരും ചെയ്തു നോക്കുക. 5 തവണ ആദ്യം ചെയ്തു നോക്കാം, അത് കഴിഞ്ഞിട്ട് 10 തവണ ചെയ്തു നോക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും നമസ്കാരം.